Hi friends, welcome to our channel Life Cycle. നമ്മൾ പ്രേമലു എന്ന സിനിമ കണ്ടിരുന്നല്ലേ? ആ സിനിമയിൽ രണ്ട് എസ് യു വികളെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. ഒന്ന് നമ്മുടെ ഇന്ത്യയിൽ നിന്നും പോയ ഫോർഡിൻ്റെ ഒരു ബ്ലാക്ക് കളർ എൻഡവർ. ആ ചേസിങ് സീനിലൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് എൻഡവറിനെ അവർ ഉപയോഗിച്ചിരുന്നു. പിന്നെ എന്ന് പറയുന്നത് ഒരു സോങ്ങിൽ നമ്മുടെ മലയാളി സ്റ്റാർട്ടപ്പ് കമ്പനിയായ റിവറിൻ്റെ indie എന്ന മോഡൽ, അതായത് S U V of electric scooter എന്നാണ് അവരതിനെ വിശേഷിപ്പിച്ചിരുന്നത്. അപ്പോൾ നമ്മളിന്ന് ഈ പുഴയ്ക്കൽ പുഴയുടെ തീരത്ത് നിന്നും റിവ്യൂ ചെയ്യാൻ പോകുന്നതും ആ റിവറിൻ്റെ indie എന്ന മോഡലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലുള്ള റിവറിന്റെ indie എന്ന മോഡലിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. river ഇന്ത്യയുടെ ഫ്രണ്ട് ഡിസൈനിലേക്ക് വരുമ്പോൾ എസ് യു വികളിലെ കൊടുത്തിരിക്കുന്ന പോലെയുള്ള dual L E D headlamp യൂണിറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഇവിടെയായിട്ട് രണ്ട് ഡി ആർ എൽ യൂണിറ്റുകളും കൊടുത്തിട്ടുണ്ട്. ശരിക്കും റിവർ കമ്പനി വിശേഷിക്കുന്ന പോലെ ഒരു എസ് യു വിഷ് ലുക്ക് തന്നെയാണ് ഈ indie എന്ന മോഡലിൽ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇവിടെയായിട്ട് റിവർ എന്നൊരു ബാഡ്ജിങ് നല്ലൊരു യെല്ലോ കളറിൽ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. പിന്നെ ഒരു വിൻ വൈസറും ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. അത് അത്യാവശ്യം വളരെ ഉപകാരപ്രദവും വലുപ്പമുള്ളതായിട്ടുള്ള വിൻ വൈസറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഹെഡ് ലാമ്പിൻ്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയായിട്ട് ലൈസൻസ് പ്ലേറ്റുകൾ കൊടുത്തിരിക്കുന്നത് കാണാം. അതിൻ്റെ രണ്ട് അറ്റത്തായിട്ടും L E D turn indicators കൊടുത്തിരിക്കുന്നത് കാണാം. ഇനി റിവർ ഇന്ത്യയുടെ സസ്പെൻഷൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അതും കുറച്ച് സ്പെഷ്യലാണ്. ഒരു ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് റിവർ ഇന്ത്യയിൽ ഇത് കൊടുത്തിരിക്കുന്നത്. ഇനി റിവർ ഇന്ത്യയുടെ ബ്രേക്ക് സെറ്റപ്പിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് എം എമ്മിൻ്റെ ഡിസ്ക് റോട്ടറുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ പതിവിലും വിപരീതമായിട്ടൊരു ട്രിപ്പിൾ പിസ്റ്റൺ കാലിപ്പേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ വാഹനത്തിൽ ഒരു സി ബി എസ് എന്നൊരു സംവിധാനം റിവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കമ്പൈൻഡ് ബ്രേക്ക് സിസ്റ്റം എന്നൊരു സംവിധാനം റിവറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇവൻ്റെ ടയറുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനാല് ഇഞ്ചിൻ്റെ അലോ വീലുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ നൂറ്റിപ്പത്ത് എഴുപതിൻ്റെ ടയറുകൾ കൊടുത്തിരിക്കുന്നു. ഈ സ്കൂട്ടറുകളുടെ കാര്യത്തിൽ ഇത്തിരി വലിയ ടയറുകൾ തന്നെയാണ് റിവർ ഇന്ത്യയിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഈ റിവർ ഇന്ത്യയുടെ പുറകിലെ സെറ്റപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഡ്യുവൽ ഹൈഡ്രോളിക് സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഫൈൻ ട്യൂൺഡ് ആയിട്ടുള്ള ഡ്യുവൽ ഹൈഡ്രോളിക് സസ്പെൻഷനാണ്. നമുക്ക് രണ്ടുപേരൊക്കെ വെച്ച് യാത്ര ചെയ്യുമ്പോൾ അധികം ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള നല്ല സോഫ്റ്റ് സസ്പെൻഷൻ തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വാഹനത്തിൻ്റെ ടയറുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ടിൽ കൊടുത്തതുപോലെ തന്നെ പതിനാല് ഇഞ്ചിൻ്റെ അലോ വീലും അതിൽ നൂറ്റി ഇരുപത് എഴുപതിൻ്റെ ടയറുകളും കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള ടയറുകൾ തന്നെയാണ് ഈ രണ്ട് ടയറുകളും കൊടുത്തിരിക്കുന്നത്. പിന്നെ റിയർ ബ്രേക്കിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് എം എമ്മിൻ്റെ ഡിസ്ക് റോട്ടറും ഒരു സിംഗിൾ പിസ്റ്റൺ കാലിപ്പേഴ്സും കൊടുത്തിരിക്കുന്നു. ഇവൻ്റെ ബ്രേക്കിങ്ങിൻ്റെ കാര്യമൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ബ്രേക്കിംഗ് തന്നെയാണ്, നല്ല ബൈറ്റുള്ള ബ്രേക്കിംഗ് തന്നെയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് റൈഡിങ്ങിൽ പറയാം. ഇനി നമുക്ക് റിവർ ഇന്ത്യയുടെ സൈഡ് ഡിസൈനിലേക്ക് പോകാം. സൈഡ് ഡിസൈനിലേക്ക് പോകുമ്പോൾ നമ്മൾ സ്കൂട്ടറുകളിൽ കാണാത്ത രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അത് ഇതാണ്. ഒന്ന് ക്രാഷ് ഗാർഡാണ്, ഇതൊരു ക്രാഷ് ഗാർഡാണ്. പിന്നെ ഈ കാണുന്നതും ഒരു ക്രാഷ് ഗാർഡാണ്. അതായത് വാഹനം ഈ സൈഡിലേക്ക് ചെരിഞ്ഞ് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ സൈഡുകളിലൊന്നും പോറൽ പറ്റില്ല, ഈ ക്രാഷ് ഗാർഡിൽ മാത്രമേ പോറൽ പറ്റുള്ളൂ. പിന്നെ നമ്മൾ സ്കൂട്ടറിൽ കാണാത്തൊരു സാധനമാണ് ഈ ഫുഡ് പ്ലഗ്. ഫുഡ് പ്ലഗ് എല്ലാ സ്കൂട്ടറുകളിലും ഉണ്ടാവും, പക്ഷേ ഈ ഡ്രൈവറിന്, അതായത് റൈഡറിന് ഫുഡ് പ്ലഗ് കൊടുത്തിരിക്കുന്ന ഒരു ഏക വാഹനം എന്ന് പറയാവുന്നത് ഈ റിവർ ഇന്ത്യയാണ്. പിന്നെ ഇവിടെ പില്ലിനറിൻ്റെ ഫുഡ് പ്ലഗ് കൊടുത്തിരിക്കുന്നു. അതും ഇതിലേക്ക് മടക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ഇവിടെ ഒരു ഫുഡ് പ്ലഗ് ഉണ്ട് എന്ന് തോന്നാത്ത രീതിയിലുള്ള ഡിസൈനാണ് റിവർ ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സ്കൂട്ടർ എടുക്കുന്നവർ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇതിൽ ഗ്യാസ് കുറ്റി കയറ്റാൻ പറ്റുമെന്ന്. ഗ്യാസ് കുറ്റി അല്ല, ഇവിടെ ഒരു അരിച്ചാക്ക് കയറ്റാവുന്ന സ്പേസ് തന്നെ ഇവിടെ ഫുഡ് ബോർഡിലുണ്ട്. പക്ഷേ അതിനൊന്നും നിങ്ങൾ മുതിരാൻ നിൽക്കരുത്, വാഹനത്തിൻ്റെ ചേസസിനും മറ്റു കാര്യങ്ങൾക്കും സേഫ്റ്റിക്കും അത് പ്രശ്നങ്ങളാവും. അപ്പോൾ ഗ്യാസ് കുറ്റിയും മറ്റു കാര്യങ്ങളൊന്നും കയറ്റാൻ നിൽക്കണ്ട. നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബാഗ് മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെച്ച് പോകാവുന്നതാണ്. ഇനി ഈ റിവർ ഇന്ത്യയുടെ റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെയും കാണാത്ത രീതിയിലുള്ളൊരു ഡിസൈൻ തന്നെയാണ് റിവർ ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്നത്. അതിൽ ഹ്യൂജ് ആയിട്ടുള്ളൊരു ടെയിൽ ലൈറ്റ് സെറ്റപ്പ് ഇവിടെ കാണാൻ സാധിക്കും. അതിന് താഴെയായിട്ട് L E D turn indicators കാണാം. പിന്നെ ഇവിടെയായിട്ട് ബോഡി കളർ യെല്ലോയിൽ റിവർ എന്നൊരു ബാഡ്ജിങ് കാണാം. പിന്നെ ഇവിടെ വലിയൊരു ഗ്രാബ് റെയിൽ കൊടുത്തിരിക്കുന്നു. നമുക്ക് അത്യാവശ്യം നല്ല ബലമുള്ള ഗ്രാബ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വാഹനത്തിന്റെ സീറ്റിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ലോങ് ആയിട്ടുള്ള വളരെ വിഡ്ത്ത് കൂടിയൊരു സീറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിനെ രണ്ട് സ്റ്റെപ്പായിട്ട് റിവർ തരംതിരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് റിവറിന്റെ ഒരു ബാഡ്ജിങ്ങും ഈ സീറ്റിന്റെ അപ്പോസ്റ്റർ വളക്കിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റിന്റെ ഫ്രണ്ടിലായിട്ട് ഒരു ഹുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം മൂന്ന് കിലോ കപ്പാസിറ്റി ക്യാരി ചെയ്യാവുന്ന ഒരു ഹുക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഇവിടെ മടക്കി വയ്ക്കാം. പിന്നെ ഈ സീറ്റിലേക്ക് നമുക്ക് കയറി ഇരുന്ന് നോക്കാം. ഈ സീറ്റിലേക്ക് കയറി ഇരുന്ന് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് പ്ലഗ് ഇവിടെ ഉണ്ട് വരണം. അത് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നമുക്ക് അപ്രൈറ്റ് ആയിട്ട് കയറിയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് ബോർഡിലും കാല് വെച്ചിരിക്കാം. എൻ്റെ കാലിൽ നിറയെ അഴുക്കാണ്, ഇത് തുടച്ച് കളയാം. അപ്പോൾ നമുക്ക് ഫുഡ് ബോർഡിലും കാല് വെച്ചിരുന്ന് വളരെ അപ്രൈറ്റ് ആയിട്ട് നമുക്ക് ഇരുന്ന് സഞ്ചരിക്കാവുന്ന ഒരു വാഹനമാണ് ഈ river indie എന്നുള്ളത്. ഇനി ഈ വാഹനത്തിൽ ഹൈലൈറ്റ് ആയിട്ട് പറയാവുന്ന കാര്യം എന്ന് പറയുന്നത് ഇവൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റിയാണ്. നിങ്ങൾ എത്ര പ്രതീക്ഷിക്കേണ്ട ഈ വാഹനത്തിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി എന്നുള്ളത്? ഈ റിവർ എന്ന കമ്പനി ഈ വാഹനത്തിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്ന സ്റ്റോറേജ് കപ്പാസിറ്റി എന്ന് പറയുന്നത് അൻപത്തഞ്ച് ലിറ്ററാണ്. അൻപത്തഞ്ച് ലിറ്റർ എന്ന് പറയുമ്പോൾ നാൽപ്പത്തി മൂന്ന് ലിറ്റർ അണ്ടർ സീറ്റ് സ്റ്റോറേജ് കപ്പാസിറ്റിയും പിന്നെ പന്ത്രണ്ട് ലിറ്ററിൻ്റെ ഒരു ഗ്ലൗ ബോക്സാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കപ്പോൾ എന്തായാലും അണ്ടർ സീറ്റ് സ്റ്റോറേജ് കപ്പാസിറ്റി കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും ചാവിയിട്ട് സീറ്റും തുറക്കാം. നമ്മുടെ ഗ്രാബ് റെയിലിൻ്റെ സൈഡിലായിട്ടാണ് ചാവിയുടെ സ്ലോട്ട് ഇരിക്കുന്നത്. സീറ്റ് തുറന്നു കഴിഞ്ഞാൽ ഒരു ഹ്യൂജ് സെറ്റപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു നാൽപ്പത്തി മൂന്ന് ലിറ്ററിൻ്റെ ഒരു ക്യാരിങ് സ്പേസ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഒരു കുഞ്ഞിനെയൊക്കെ കൊണ്ടുപോകാം കേട്ടോ. കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞല്ല, ഒരു വലിയ ബാഗ് സെറ്റപ്പ് തന്നെ നമുക്കിതിൽ കയറാവുന്നതാണ്. അതുപോലെ ഇവിടെ ആയിട്ട് ഇത് ഒരു L E D boot light കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. രാത്രി സമയങ്ങളിൽ നമ്മുടെ ഈ സ്റ്റോറേജ് സ്പേസിലുള്ള സാധനങ്ങൾ നോക്കിയെടുക്കാൻ വേണ്ടി ഒരു ബൂട്ട് ലൈറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഹ്യൂജ് ആയിട്ടുള്ള ഒരു നാൽപ്പത്തി മൂന്ന് ലിറ്ററിൻ്റെ സ്റ്റോറേജ് സ്പേസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കെന്തായാലും സീറ്റ് ക്ലോസ് ചെയ്യാം. സീറ്റ് ക്ലോസ് ചെയ്തിട്ട് ഇതാ ഈ ഗ്ലൗ ബോക്സ് നോക്കിക്കോ, പന്ത്രണ്ട് ലിറ്ററാണ് ഇവിടെ റിവർ പറയുന്നത്. ഇത് റിവറിൻ്റെ ബ്രൗഷറാണ്. ഇവിടെ പന്ത്രണ്ട് ലിറ്ററിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റിയാണ് കൊടുത്തിരിക്കുന്നത്.
ഇതിൽ ഒരു ചാർജിങ് പോർട്ട് കൂടിയും റിവർ കൊടുത്തിട്ടുണ്ട്. അത് ദാ ഇവിടെയാണ്. ഇവിടെ ഒരു ടൈപ്പ് എ ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന നോബ് വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചിറക് മുളയ്ക്കും കേട്ടോ. കണ്ടോ, പെൻഗിൻ്റെ ചിറക് പോലൊരു സാധനമാണ് ഈ സാധനം എന്ന് പറയുന്നത്. നമ്മുടെ റിവർ ഇന്ത്യയുടെ ചാർജിങ് പോർട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നല്ല റബ്ബർ ഇതൊക്കെ വെച്ചിട്ട് ഒരു സേഫ് ആക്കിയിട്ട് വെള്ളം കയറാത്ത രീതിയിൽ ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അടച്ചു വയ്ക്കാം. എന്തായാലും അടച്ചു വെച്ചു. ഇനി നമുക്ക് റിവർ ഇന്ത്യയുടെ ഹാൻഡിലേക്ക് വരാം. നമ്മുടെ ബൈക്കുകളെ കാണുന്ന പോലെ ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാർ പോലെ തോന്നിക്കുന്ന ഒരു ഹാൻഡിൽ ബാറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ വളരെ മനോഹരമായ ഡിസൈനിലുള്ള മിറർ യൂണിറ്റുകൾ കൊടുത്തിരിക്കുന്നു. നല്ല വിസിബിലിറ്റി ഉള്ള മിററുകൾ തന്നെയാണ്. പിന്നെ ബ്രേക്കിൻ്റെ സെറ്റപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ റിയർ ബ്രേക്കിൻ്റെയും ഫ്രണ്ട് ബ്രേക്കിൻ്റെയും മാസ്റ്റർ സിലിണ്ടേഴ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാം. അതിൻ്റെ ലിവറുകൾ കാണാം. പിന്നെ സ്വിച്ച് ഗിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച്, ടേൺ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച്, ഹോണിൻ്റെ സ്വിച്ച്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പി എന്ന് കാണുന്നത് ഈ വാഹനം വേണമെന്നുണ്ടെങ്കിൽ പാർക്കിങ്ങിൽ നമുക്ക് ചെറിയ സ്പീഡിൽ ഫ്രണ്ടിലേക്കും പുറകിലേക്കും പോകാനുള്ള സാധനമാണ് പി എന്ന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ ആ മോട്ടോർ ഓൺ ആക്കുന്ന സ്വിച്ച് കാണാം. മോഡ് സെലക്ഷൻ സ്വിച്ച് ഇവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് പോകാം. ഒരു സിക്സ് ഇഞ്ചിൻ്റെ black L E D display ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും അതിൻ്റെ കാര്യത്തിലേക്ക് പോകാം. ഇങ്ങനെയാണ് അതിൻ്റെ ആനിമേഷൻസ് ഒക്കെ വന്നിരിക്കുന്നത്. നമുക്കിവിടെ സ്പീഡോമീറ്റർ കാണാം, ഇവിടെ ഓഡോമീറ്റർ കാണാം, ഇവിടെ റേഞ്ച് കാണാം. നമുക്ക് എൺപത്തൊന്ന് ശതമാനം ചാർജിൽ റൈഡ് മോഡിൽ എൺപത് കിലോമീറ്ററാണ് ഈ വാഹനത്തിന് ഇപ്പോൾ റേഞ്ച് ലഭിക്കുന്നത്. പിന്നെ ഇവിടെ ട്രിപ്പ് വണ്ണ്, ഇവിടെ തന്നെ ട്രിപ്പ് ടു കാണാൻ സാധിക്കും. ഇവിടെ ടൈം കാണാൻ സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. ഈ കാണുന്നത് സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫിൻ്റെ ഇൻഡിക്കേഷനാണ്. പിന്നെ അതിന് താഴെയായിട്ട് ഇവിടെ റിവറിൻ്റെ ഒരു ബാഡ്ജിങ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ റിവറിൻ്റെ ചാവി വരുന്നത് ഇതുപോലെയാണ്. ഒരു നോർമൽ കീ തന്നെയാണ് റിവറിൻ്റെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാലോ ഇങ്ങനെയാണ് റിവറിൻ്റെ കീ വന്നിരിക്കുന്നത്. ഇനി ഈ ഇന്ത്യ എന്ന മോഡലിലെ പവറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആറ് പോയിൻറ്റ് ഏഴ് കിലോ വാട്ടാണ് ഇവൻ്റെ പീക്ക് പവർ വരുന്നത്. കണ്ടിന്യൂസ് പവർ എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ടാണ് കണ്ടിന്യൂസ് പവർ എന്ന് പറയുന്നത്. പിന്നെ ഈ വാഹനത്തിന് ടോർക്ക് എന്ന് പറയുന്നത് ഇരുപത്താറ് ന്യൂട്ടൺ മീറ്റർ ആണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബാറ്ററി നാല് കിലോ വാട്ട് അവർ ശേഷിയുള്ള ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ചാർജർ നമുക്ക് കിട്ടുന്നത് എഴുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെയാണ്. ഈ എഴുന്നൂറ്റമ്പത് വാട്ട്സിൻ്റെ ചാർജർ വെച്ചിട്ട് zero to eighty percentage charge ചെയ്യാൻ വേണ്ടി അഞ്ച് മണിക്കൂറാണ് എടുക്കുന്നത്. ഈ കാണുന്ന river indie എന്ന മോഡലിന് മൂന്ന് റൈഡിംഗ് മോഡുകളാണുള്ളത്. ഒന്ന് ഇക്കോ, പിന്നെ റൈഡ്, പിന്നെ റഷ് എന്ന മോഡലാണ്. ഈ റഷ് മോഡ് ഉപയോഗിക്കുമ്പോൾ തൊണ്ണൂറ് കിലോമീറ്ററിൻ്റെ മാക്സിമം സ്പീഡും റൈഡിൽ എൺപത് കിലോമീറ്ററും ഇക്കോയിൽ അമ്പത് കിലോമീറ്ററാണ് ഈ വാഹനത്തിന് മാക്സിമം സ്പീഡ് ലഭിക്കുന്നത്. പിന്നെ ഇവൻ്റെ I D C value എന്ന് പറയുന്നത് നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്ററാണ് ഇവൻ്റെ I D C range പറയുന്നത്. ഇതിൽ ഇക്കോ മോഡിൽ മാത്രമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നൂറ്റി പത്ത് കിലോമീറ്ററും റൈഡ് മോഡിലാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് കിലോമീറ്ററും റഷ് മോഡിലേക്കാണെന്നുണ്ടെങ്കിൽ എഴുപത് കിലോമീറ്ററാണ് ഈ വാഹനത്തിന് റേഞ്ച് ലഭിക്കുന്നത്. ഇനി റിവർ ഇന്ത്യയുടെ പ്രൈസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് ഈ വാഹനത്തിന് ഓൺ the road price ആയിട്ട് വരുന്നത്. ഇപ്പോൾ ഒരു രണ്ടായിരം രൂപയുടെ ഓഫർ റിവർ ഷോറൂമുകളിൽ നിലവിലുണ്ട്. ആ ഓഫർ കൂടി അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ലക്ഷത്തി അമ്പത്തേഴായിരം രൂപയോളമാണ് ഈ വാഹനത്തിന് ഓൺ the road price വരുന്നത്. പിന്നെ ഈ വാഹനത്തിന് മൂന്ന് വർഷം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ ആണ് കമ്പനി മാനുഫാക്ചറിങ് വാറണ്ടി പറയുന്നത്. അതിനോടൊപ്പം ഒരു four triple nine plus G S T അടച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വർഷവും ഇരുപതിനായിരം കിലോമീറ്ററും കൂടി ഒരു എക്സ്റ്റൻഡ് വാറണ്ടി കൂടി കിട്ടും. അപ്പോൾ നമുക്ക് മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന നമ്മുടെ മലയാളികളായ രണ്ടുപേരുടെ സ്റ്റാർട്ടപ്പ് കമ്പനിയായ റിവർ പുറത്തിറക്കിയ ഇന്ത്യ എന്ന വാഹനത്തെ നമുക്ക് ഓടിക്കാം. അവർ ഈ വാഹനത്തെ എസ് യു വി scooters എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത് ഈ വാഹനത്തിന്റെ ലുക്ക് കൊണ്ടൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ വാഹനത്തെ ഓടിച്ചു തുടങ്ങുന്നത് ഇവന്റെ ഇക്കോ മോഡിലാണ്. ഈ വാഹനത്തിന് മൂന്ന് റൈഡിംഗ് മോഡലാണ് ഉള്ളത്, ഇക്കോ, റൈഡ്, റഷ്. അപ്പോൾ ഇക്കോ മോഡിലാണ് നമ്മൾ ഓടിക്കുന്നത്. ഇക്കോ മോഡിൽ വളരെ ലീനിയർ ആയിട്ടുള്ള പവർ ഡെലിവറി ആണ് കേട്ടോ. കൈ കൊടുത്തു കഴിഞ്ഞാൽ പില്യണൊന്നും പുറകിലേക്ക് പോവില്ല. അതുപോലെ നല്ല പവർ ഡെലിവറി ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ എക്കോ മോഡിൻ്റെ ഒരു സവിശേഷത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനത്തിന് അമ്പത് കിലോമീറ്റർ ആണ് എക്കോ മോഡിൽ മാക്സിമം സ്പീഡ് പറയുന്നത്. അപ്പോൾ നമ്മളൊരു നാൽപ്പത്തഞ്ച് വരെയൊക്കെ ക്ലോക്ക് ചെയ്തിട്ടോ. അതിന് ശേഷം കുറച്ച് കയറാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് സാധാരണ സിറ്റി റൈഡിലൊക്കെ ഇക്കോ മോഡിൽ പോകണതായിരിക്കും നല്ലത്. പിന്നെ ഞാനതിനെ സ്വിച്ച് ചെയ്തിട്ടോ റൈഡ് മോഡിലേക്ക് ഇട്ടു. റൈഡ് മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇവർ ഓഫർ ചെയ്യുന്നത് എഴുപത് കിലോമീറ്റർ സ്പീഡാണ്. മാക്സിമം എഴുപത് കിലോമീറ്റർ സ്പീഡ് എന്നാണ് പറയുന്നത്. നല്ല രീതിയിൽ തന്നെ പവർ ഡെലിവറി ഉണ്ട് കേട്ടോ. കുറച്ചും കൂടി പവർ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറച്ചുകൂടി നമ്മളെ എടുത്ത് കൊണ്ടുപോകുന്ന രീതിയിലുള്ള പവർ ഡെലിവറിയാണ് ഈ റൈഡ് മോഡിലുള്ളത്. എന്തായാലും നല്ല രീതിയിലുള്ള ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല വിസിബിലിറ്റി ഉണ്ട്, നിങ്ങൾക്ക് കാണാമല്ലോ. ഈ ആക്ഷൻ ക്യാമറ പോലും നല്ല വിസിബിലിറ്റി തരുന്നുണ്ട്. അതുപോലെ ഈ മിറേഴ്സിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മിറേഴ്സും നല്ല വിസിബിലിറ്റി ഉള്ളതാണ്. പിന്നെ ഒരു പ്രത്യേക ഷേപ്പാണ് കേട്ടോ. നമ്മുടെ ആദ്യത്തെ ഡ്യൂക്കിലൊക്കെ വന്ന പോലെയുള്ളൊരു ഷേപ്പാണ് ഈ മിറേഴ്സിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പറയുന്നതിനൊപ്പം തന്നെ ഈ വാഹനത്തെ റഷ് മോഡിലേക്ക് ഇട്ടിട്ടുണ്ട്. റഷ് മോഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം പവർ കിട്ടുന്ന ഒരു മോഡാണ്. അതുപോലെ തൊണ്ണൂറ് കിലോമീറ്റർ വേഗത ഈ വാഹനത്തിന് അവർ എൻഷുർ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഈ വാഹനത്തിന്റെ ടേണിംഗ് റേഡിയസ് ഒന്ന് നോക്കാം കേട്ടോ. ഞാൻ വാഹനങ്ങളുടെ സ്ഥിരം ടേണിംഗ് റേഡിയസ് നോക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ കുറച്ച് നാരോ റോഡാണ്. അപ്പോൾ ഇവിടെ വെച്ചാണ് ഞാൻ ടേണിംഗ് റേഡിയസ് നോക്കുന്നത്. അപ്പോൾ ഒന്ന് നമുക്ക് തിരിച്ചു നോക്കാം. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നല്ല ബോഡി ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കാല് കുത്താതെ തന്നെ എടുത്തിട്ട് പോകാം കേട്ടോ. ഇനി നമുക്ക് പിന്നെ കൈ ഒന്ന് കൊടുത്തു നോക്കാം. നമുക്ക് ഈ റഷ് മോഡിൽ നയൻറ്റി കിലോമീറ്റർ കിട്ടുമെന്ന് നോക്കണ്ടേ. അപ്പോൾ എന്തായാലും കൈ കൊടുത്ത് നോക്കാം. പിന്നെ നമുക്ക് എന്തായാലും നയൻറ്റി കയറട്ടെ, അതുവരെ നമുക്ക് കാര്യങ്ങൾ പറയാം. ഈ വാഹനത്തിന്റെ സസ്പെൻഷന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പില്യനും കൂടി ഉണ്ടെങ്കിൽ ബാക്കിലെ സസ്പെൻഷൻ സ്മൂത്ത് ആണ് കേട്ടോ. പിന്നെ റൈഡർ മാത്രമാണെങ്കിലും സ്മൂത്ത് തന്നെയാണ്. പിന്നെ ഫ്രണ്ട് സസ്പെൻഷന്റെ കാര്യം പറയുമ്പോൾ കുറച്ച് സ്റ്റിഫറാണ്. അത് ചെറിയ ബമ്പൊക്കെ എടുത്ത് ചാടുമ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു അടി നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ വാഹനം സെവൻറ്റി സെവൻറ്റി വൺ ഒക്കെ കയറുന്നുണ്ട്. റഷ് മോഡിൽ നല്ല രീതിയിൽ തന്നെ പവർ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ വാഹനത്തിന് ഞാൻ ഈ ടെസ്റ്റ് ഡ്രൈവിന് ഈ റോഡിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ല മഡുള്ള, അതായത് നല്ല ചളിയുള്ള സ്ഥലത്ത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് അധികം വാഹനത്തിൻ്റെ വീല് സ്പിൻ ചെയ്യുന്നതായിട്ടൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല കേട്ടോ. പിന്നെ നല്ല രീതിയിൽ തന്നെ ഇവനൊന്ന് ഇതായിരുന്നു. ഇപ്പോൾ ദേ നമ്മുടെ വാഹനം എൺപത്തഞ്ച് കിലോമീറ്റർ ക്ലോക്ക് ചെയ്തിട്ടു. എൺപത്തഞ്ച് കിലോമീറ്റർ വരെയാണ് മാക്സിമം ക്ലോക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ അതിന് കൂടുതൽ ഞാൻ ചെയ്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാ ഈ റോഡിൽ കുറച്ച് ട്രാഫിക് കൂടി വരുന്ന സമയമാണ് ഇപ്പോഴും. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വാഹനത്തിൻ്റെ കേപ്പബിലിറ്റി എന്ന് പറയുന്നത് ഇത്രയാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത്.
ഇത്രയും നേരം ഈ വാഹനത്തെ ഓടിച്ച് നോക്കിയപ്പോഴേ നമുക്ക് ബൈക്കുകളിലൊക്കെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന പോലെ നമുക്ക് ഈ ഈ റൈഡ് മോഡ്സ് മാറ്റി ഓടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. സിറ്റിയിൽ ഓടിക്കണമെങ്കിൽ എക്കോ, നമുക്ക് കുറച്ചുകൂടി പവർ ആണെങ്കിൽ റൈഡ്, ഇനി നല്ല രീതിയിൽ ഹൈവേയിൽ ക്രൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റഷ് മോഡിൽ ഓടിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അങ്ങനെ ആയിരിക്കും നമുക്ക് കൂടുതൽ റേഞ്ചും ഈ വാഹനത്തിൽ നിന്നും കിട്ടുന്ന ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം ഈ river indie ഓടിച്ച് നോക്കിയപ്പോൾ ഇവൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത്, റിയർ സസ്പെൻഷൻ എന്ന് പറയുന്നത് വളരെ കംഫർട്ടും വളരെ റൈഡർ ഫ്രണ്ട്ലിയും അതുപോലെ പില്ലിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള റിയർ സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് സസ്പെൻഷനിലേക്ക് വരുമ്പോൾ കുറച്ച് സ്റ്റിഫാണ്. വലിയ ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ചെറിയൊരു തരിപ്പ് നമ്മുടെ കൈകളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ഈ വാഹനത്തിൻ്റെ വൈബ്രേഷൻ എന്ന് പറയുന്നത് വളരെ മിനിമലായിട്ടുള്ള വൈബ്രേഷനാണ്. പിന്നെ ഈ വാഹനം സ്റ്റാർട്ട് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ആദ്യകാല ഇലക്ട്രിക് സ്കൂട്ടറുകളിലൊക്കെ ഉണ്ടായിരുന്ന ആ എടുത്തുകൊണ്ട് വലിച്ചു പോകുന്ന ആ സാധനം ഇതിലില്ല കേട്ടോ. നമുക്ക് വളരെ ലീനിയറായിട്ട് വാഹനം കയറി പോകുന്നു, നല്ല പവർഫുള്ളായിട്ട് തന്നെ വാഹനം ഓടിക്കാനും സാധിക്കുന്നു. അപ്പോൾ ഈ വാഹനം ആർക്ക് ആപ്റ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ബൂട്ട് സ്പേസ് വേണം, അതായത് കൂടുതൽ സ്റ്റോറേജ് സ്പേസ് വേണം, അതുപോലെ വലിയൊരു ഫുട് ബോർഡ് വേണം, അത്യാവശ്യം തരക്കേടില്ലാത്ത റേഞ്ച് വേണം, അങ്ങനെ കാണാൻ നല്ല ലുക്ക് വേണം എന്നിങ്ങനെയുള്ള ആസ്പെക്ട്സ് ഒക്കെ നോക്കുന്ന ആൾക്കാർക്ക് വളരെ ആപ്റ്റബിൾ ആയിട്ടുള്ളൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ് റിവറിൻ്റെ indie എന്ന് പറയുന്നത്. പിന്നെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ പറഞ്ഞു. ഈ വാഹനത്തിൻ്റെ വില വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഓൺ the road ഒരു ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി ചില്ലാൻ, അതായത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയോളം വരുന്നൊരു ഇലക്ട്രിക് സ്കൂട്ടറാണ് ഈ വാഹനം. മറ്റു മോഡലുകളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതൊരു നമുക്ക് എന്താ പറയുക അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ് ഈ ഒരു ലക്ഷത്തി അറുപതിനായിരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ റിവർ ഇന്ത്യയുടെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പുഴയ്ക്കൽ പുഴയുടെ തീരത്ത് നിന്നും river ഇന്ത്യയുടെ വിശേഷങ്ങൾ പറഞ്ഞു തീർക്കുകയാണ്. ഇനി നമുക്ക് അടുത്തൊരു പുതിയ വാഹനത്തിൻ്റെ റിവ്യൂ ആയിട്ട് കാണാം. ബൈ.